ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ആവശ്യപ്പെട്ടു. കേരള ലോയേഴ്സ് കോൺഗ്രസ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സുരക്ഷ, അത് ഏത് തൊഴിലിലാണെങ്കിലും ആ സ്ത്രീ സുരക്ഷ ഉണ്ടാകണം. അത് ഡോക്ടർമാരുടെ ആകട്ടെ, സിനിമാ രംഗത്താകട്ടെ. സിനിമാ രംഗത്ത് നമുക്കറിയാം, മലയാളം സിനിമകൾ എപ്പോഴും ദേശീയ തലത്തിൽ വലിയ പേര് കേട്ടതാണ്, നമുക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിനകത്ത് ആരോപണം, കുറ്റാരോപണം ഉള്ളവർക്ക് എതിരെ നടപടി ഉടനടി സ്വീകരിക്കണം എന്നുള്ളതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായം. അത് യാതൊരു സംശയമില്ല. അതിനകത്ത് നിയമോപദേശം വേണം എന്നുണ്ടെങ്കിൽ നിയമോപദേശം എടുത്തുകൊണ്ട് സുവമോട്ടോവായിട്ട് വോട്ടെടുക്കാൻ, കേസെടുക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. കേസെടുക്കാൻ കഴിയുമെങ്കിൽ ആ കേസ് തന്നെ എടുത്ത് തന്നെ നമുക്ക് ആ പോകേണ്ടത്.
ഏതു മേഖലയിലായാലും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കണം. ബംഗാളിൽ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നു. ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധ നേടിയ മലയാള സിനിമ ഇന്ന് സ്ത്രീകൾക്കെതിരായ അക്രമത്തിന്റെ പേരിൽ ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. റിപ്പോർട്ടിൽ പേരുള്ള കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം. നിയമോപദേശം തേടി കേസെടുക്കാൻ കഴിയുമെങ്കിൽ കേസെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.